ദൈവം മോശ വഴി കൽപ്പനകൾ കൊടുത്തു. ദൈവം കൊടുത്ത കൽപ്പനയെന്ന് പറയുന്നത് 10 കൽപ്പനകളാണ്. ഈ 10 കൽപ്പനകളിൽ അരുത് എന്ന് പറയുന്ന 8 കൽപ്പനകളും ചെയ്യണം എന്ന് പറയുന്ന 2 കൽപ്പനകളുമാണുള്ളത്. ഈ 10 കൽപ്പനകളും തെറ്റിച്ചാൽ ശിക്ഷിക്കുന്ന ഒരു ദൈവമാണ് ഞാൻ എന്ന് എങ്ങും പറഞ്ഞിട്ടില്ല. പക്ഷേ പഴയ നിയമം നമ്മളെടുത്ത് വായിക്കുമ്പോൾ ശിക്ഷിക്കുന്ന ഒരു ദൈവത്തെ അവതരിപ്പിക്കുന്നുണ്ട്. എന്നാൽ പ്രവാചകന്മാരിലൂടെ ദൈവം അതിനെ തിരുത്തലും വരുത്തുന്നുണ്ട്. ഇസ്രായേൽ അല്ല യൂദയ എന്ന് പറയപ്പെടുന്ന പൊളിറ്റിക്കൽ മതത്തിന് ആ മതത്തിലുള്ള മതപണ്ഡിതരും പുരോഹിതരും നിയമജ്ഞരും അവരുടേതായ രീതികളിൽ വ്യാഖ്യാനിക്കുകയും നിയമങ്ങൾ എഴുതി ചേർക്കുകയും ചെയ്തു. അത് ദൈവിക നിയമങ്ങളാക്കി അവർ അവതരിപ്പിച്ചു. അതുകൊണ്ടാണ് അവർ യുദ്ധത്തിന് പോകുന്ന സമയത്ത് അവർ പിടിച്ചടക്കുന്നതായ യുദ്ധത്തടവുകാരെ വീതം വെക്കുന്നതും അത് ദൈവത്തിനൊരു വീതം, യുദ്ധത്തിന് പോകാത്ത പുരോഹിതർക്കും ലേവ്യർക്കും മറ്റൊരു വിഹിതം, അതുപോലെ യുദ്ധത്തിന് പോയവർക്കൊരു വിഹിതം. ഇതൊന്നും ദൈവം പറഞ്ഞിട്ടുള്ളതല്ല. കൊല്ലരുത് എന്ന് പറഞ്ഞ ദൈവം കൊല്ലാൻ ആരോടും പറഞ്ഞില്ല. സ്വാഭാവികമായിട്ടുണ്ടാകുന്ന യുദ്ധത്തിൽ മനുഷ്യർ കൊല്ലപ്പെടുന്നു. കൊല്ലാൻ വേണ്ടി യുദ്ധം ചെയ്യാനും ദൈവം പറഞ്ഞിട്ടില്ല. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ദൈവം 10 പ്രമാണങ്ങളിലൂടെ തൻ്റെ പരിശുദ്ധി വെളിപ്പെടുത്തുകയാണ്. ഞാൻ പരിശുദ്ധനായിരിക്കുന്നത് പോലെ നിങ്ങളും പരിശുദ്ധരായിരിക്കുവിൻ. കാരണം ദൈവമെന്ന് പറയുന്നത് പരിശുദ്ധനാണ്. പരിശുദ്ധൻ്റെ മക്കൾ, ദൈവത്തിൻ്റെ സൃഷ്ടികൾ, പരിശുദ്ധനായവൻ്റെ സൃഷ്ടികൾ എല്ലാം പരിശുദ്ധമായിരിക്കണം.
അതുകൊണ്ടാണ് ദൈവം ചില അരുതുകളും ചില കാര്യങ്ങൾ വേണമെന്നും പറയുക. ഏതൊക്കെയാണ് വേണമെന്ന് പറയുന്നത്? കർത്താവിൻ്റെ ദിവസം പരിശുദ്ധമായിട്ട് ആചരിക്കണം, നിൻ്റെ മാതാപിതാക്കളെ ബഹുമാനിക്കണം. ഈ രണ്ട് കാര്യമാണ് വേണം എന്നും, അരുത് എന്ന് പറയുന്നത് നിൻ്റെ ദൈവമായ കർത്താവ് ഞാനാകുന്നു, ഞാനല്ലാതെ മറ്റൊരു ദൈവം നിനക്കുണ്ടാകരുത്, നിൻ്റെ ദൈവത്തിൻ്റെ നാമം വൃഥാ ഉപയോഗിക്കരുത്, കൊല്ലരുത്, മോഷ്ടിക്കരുത്, വ്യഭിചാരം ചെയ്യരുത്, കള്ളസാക്ഷ്യം നൽകരുത്, അന്യൻ്റെ ഭാര്യയെ മോഹിക്കരുത്, അന്യൻ്റെ വസ്തുക്കൾ മോഹിക്കരുത്. ഇങ്ങനെയുള്ള 8 കാര്യങ്ങൾ അരുതെന്ന് പറയുമ്പോൾ നീ ചെയ്യേണ്ടുന്ന പ്രധാനപ്പെട്ട 2 കാര്യങ്ങളാണ് നിൻ്റെ മാതാപിതാക്കളെ ബഹുമാനിക്കുക എന്നുള്ളത്, നിൻ്റെ ദൈവം കൽപ്പിച്ചു തന്നിട്ടുള്ള ദിവസം പരിശുദ്ധമായിട്ട് ആചരിക്കണമെന്നുള്ളത്. ഇതാണ് ദൈവം നമുക്ക് നൽകിയിട്ടിരിക്കുന്ന കൽപ്പനയെന്ന് പറയുന്നത്. എന്നാൽ ഈ കൽപ്പനയിൽ നിന്ന് നമ്മൾ വ്യതിചലിക്കുമ്പോൾ നമ്മൾ ദൈവത്തിൽ നിന്ന് അകലുകയും ദൈവത്തിൽ നിന്ന് അകലുന്ന മനുഷ്യനെ തിന്മ പിടികൂടുകയും ചെയ്യുന്നു. എന്നാൽ കാലത്തിൻ്റെ തികവിൽ തൻ്റെ പുത്രനെ ഈ ലോകത്തിലേക്ക് അയക്കുകയും ഇതിനെല്ലാം പരിഹാരമായിട്ട് പുത്രൻ തന്നെ തന്നെ ബലിയർപ്പിച്ചുകൊണ്ട് അനുരഞ്ജനത്തിൻ്റെ മാർഗത്തിലൂടെ വീണ്ടും ദൈവത്തിങ്കിലേക്ക് അടുക്കുവാനുള്ള, ദൈവമക്കളായി തീരുവാനുള്ള സംവിധാനം നമുക്കൊരുക്കി തരികയും ചെയ്തു. ആ സംവിധാനത്തിൻ്റെ ഉള്ളിൽ നിന്നുകൊണ്ടാണ് നമ്മൾ പരിശുദ്ധനായവൻ്റെ അടുക്കിലേക്ക് തിരിയുന്നതും പരിശുദ്ധമായ ജീവിതത്തിലേക്ക് നമ്മൾ മാറ്റപ്പെടുന്നതും. തൻ്റെ രക്തത്താൽ വീണ്ടെടുത്ത മണവാട്ടിയാകുന്ന പരിശുദ്ധ സഭയിലൂടെ സഭയിൽ നമുക്ക് ഒരുക്കി തന്നിട്ടുള്ള വിശുദ്ധി അല്ലെ പരിശുദ്ധിയിലേക്കുള്ള കൂദാശകളാകുന്ന ദൈവിക അടയാളങ്ങളിലൂടെ നമ്മളെ വീണ്ടും പരിശുദ്ധനായവനിലേക്ക് അടുപ്പിക്കുക ചെയ്യുക. പലപ്പോഴും നമ്മൾ ഈ അവകാശങ്ങൾ നമ്മളറിയാതെ തന്നെ ഉപയോഗിക്കാതിരിക്കുകയും തള്ളിപ്പറയുകയും ചെയ്യുന്നു. അതുവഴി നമുക്കുണ്ടാകുന്ന വലിയ നഷ്ടം, വിടവ് എന്ന് പറയുന്നത് ദൈവവും നമ്മളും തമ്മിലും നമ്മളും നമ്മുടെ സഹോദരങ്ങൾ തമ്മിലുമുള്ള വിടവാണ്. അശുദ്ധിയിൽ ആണ്ടുപോയി ഉയർത്തെഴുന്നേൽക്കാൻ പറ്റാത്ത വിടവിലേക്കാണ് നമ്മൾ ഈ തള്ളിപ്പറച്ചിലൂടെ സംഭവിക്കുക. ആയതുകൊണ്ട് ഈ നോമ്പ് കാലഘട്ടം സഭയെക്കുറിച്ച് പഠിക്കാനും പൗരോഹിത്യത്തെക്കുറിച്ച് പഠിക്കാനും സഭയുടെ കൽപ്പനകളെക്കുറിച്ച് പഠിക്കാനും വിശിഷ്യ ദൈവം തന്ന 10 കൽപ്പനകളെക്കുറിച്ച് കൂടുതലായി ആഴത്തിൽ ധ്യാനിച്ചുകൊണ്ട് പരിശുദ്ധനായ ദൈവത്തിൻ്റെ കാരുണ്യത്തെയും സ്വഭാവത്തെയും മനസ്സിലാക്കി ദൈവത്തിൻ്റെ സ്വഭാവങ്ങളാണ് സ്നേഹം, കാരുണ്യം എന്നൊക്കെ പറയുന്നത്. ദൈവം സ്നേഹമാകുന്നു, ദൈവം രക്ഷകനാകുന്നു, ദൈവം കാരുണ്യവാനാകുന്നു, ദൈവം മരിച്ചവരെ ഉയർപ്പിച്ചവനാകുന്നു, ദൈവം രോഗശാന്തി നൽകുന്നവനാകുന്നു. അപ്പോൾ ദൈവത്തിൻ്റെ വ്യത്യസ്ത സ്വഭാവങ്ങളെ കുറിച്ച് ധ്യാനിക്കുവാനും അതിനേക്കാൾ ഉപരി ദൈവത്തിൻ്റെ പരിശുദ്ധിയെക്കുറിച്ച് ധ്യാനിച്ചുകൊണ്ട് ഈ നോമ്പ് കാലഘട്ടം നമ്മളും പരിശുദ്ധിയിലേക്ക് വളർന്നു വരുവാൻ തക്കവിധം ദൈവം നമ്മെ സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആമേൻ.